ആയിരത്തി തൊള്ളായിരത്തി ഏഴിൽ സ്ഥാപിതമായ ഒരു നൂറ്റാണ്ടിലധികം ചരിത്രവും മഹിമയുമുള്ളതാണ് കോട്ടപ്പുറം മഹല്ല് ജുമാ മസ്ജിദ്. കാലപ്പഴക്കത്താലും സ്ഥല സൗകര്യത്തിന്റെ അപര്യാപ്തതയും കാരണം പള്ളി പുനർനിർമ്മിക്കണമെന്ന തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിലാണ് നവീകരണ പ്രവർത്തനങ്ങൾ നടത്തിയത്. നവീകരണ പ്രവർത്തനങ്ങൾ പൂർത്തിയാക്കിയ കോട്ടപ്പുറം മഹല്ല് ജുമാ മസ്ജിദ് മഹല്ല് ഖാളി പാണക്കാട് സയ്യിദ് സാദിഖലി ശിഹാബ് തങ്ങൾ വിശ്വാസികൾക്കായി തുറന്നു നൽകി. മഹല്ല് committee president T P Abubakar master അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ professor Abid Hussain Thangal M L A മുഖ്യാതിഥിയായിരുന്നു. മഹലിനകത്തും പുറത്തുമുള്ള എല്ലാവരുടെയും സഹായ സഹകരണങ്ങളോടെയാണ് പള്ളിയുടെ നവീകരണ പ്രവർത്തനങ്ങൾ പൂർത്തിയാക്കിയത്. ഏറ്റവും മനോഹരമായി കൂടുതൽ സൗകര്യത്തോടെയുമാണ് പള്ളിയുടെ പ്രവൃത്തികൾ പൂർത്തീകരിച്ചത്. ആയിരത്തി നാനൂറിലധികം കുടുംബങ്ങൾ അംഗത്വമുള്ള മഹൽ നിവാസികൾക്കും മറ്റും നിസ്കരിക്കാനുള്ള സൗകര്യമാണ് പള്ളിയിൽ ഒരുക്കിയിരിക്കുന്നത്. ഒരേ സമയം രണ്ടായിരത്തി അഞ്ഞൂറ് പേർക്കാണ് പള്ളിയിൽ നിസ്കരിക്കാനാവുക. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ട്രഷറർ കൊയ്യോട് ഉമ്മർ മുസ്ലിയാരാണ് നസീഹത്തിന് നേതൃത്വം നൽകിയത്. ഓണംപിള്ളി മുഹമ്മദ് ഫൈസി, മുനീർ ഹുദവി വിളയിൽ, ഖലീൽ ഹുദവി കാസർഗോഡ് എന്നിവർ മതപ്രഭാഷണങ്ങൾ നടത്തി. സദാത്യങ്ങളും പണ്ഡിതന്മാരും മത സാമൂഹ്യ രാഷ്ട്രീയ രംഗത്തെ പ്രമുഖരും നാട്ടുകാരും തുടങ്ങി നിരവധി പേരാണ് ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുത്തത്. E channel news, Valanchery.
Al Salama eye hospital സേവനത്തിന്റെ ഇരുപതാം വർഷത്തിലേക്ക്. ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി. ലോകോത്തര നിലവാരമുള്ള ചികിത്സാ സംവിധാനങ്ങൾ, തിമിര ശസ്ത്രക്രിയ, ഗ്ലൂക്കോമ, റെറ്റിന വിഭാഗം, കോർണിയ, ലേസർ ചികിത്സാ വിഭാഗം, contact lens clinic, optical, pharmacy, lab തുടങ്ങി നൂതന സാങ്കേതിക വിദ്യയൊരുക്കിയുള്ള എല്ലാ നേത്രരോഗ ചികിത്സാ സൗകര്യങ്ങളും വിദഗ്ധരായ ഡോക്ടർമാരുടെ മേൽനോട്ടത്തിൽ. Al Salama eye hospital, hospital road, Perinthalmanna.